രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് റേസർ വണ്ടി സ്വിഫ്റ്റാണ്. രണ്ടാമത്തെ ഓണറിലാണ് വണ്ടിയിൽ കേട്ടോ. വണ്ടി നിങ്ങൾ ഫുള്ള് കണ്ടോളി. നല്ല അടിപൊളി സേഫിലൊരു വണ്ടിയാണ്. നാല് ഭാഗം പവർ വിൻഡോ ഉണ്ടാവില്ല, രണ്ട് ഭാഗം പവർ വിൻഡോ ഉള്ളൂ. അത് എൽ എച്ച് I ആണ്. പിന്നെ അലേവിയിലുണ്ടെങ്കിൽ അലേവിയിൽ എക്സ്ട്രാ അലേവിയിലാണ്. ടയറൊക്കെ പുത്തൻ ടയർ അലേവിയിലൊക്കെ ഇട്ടുകാണ്ട് വണ്ടി മേൽ കുറച്ച് പൈസ ചിലവാക്കി. ഓക്കെ, കണ്ടില്ലേ? വേറെ വണ്ടിമേൽ തട്ടോ മുട്ടോ ആക്സിഡൻറ്റോ ഒന്നും സംഭവിച്ചില്ല. ഒരു പഴയ ഫാമിലി കാറ്, ആവശ്യമുള്ളവർക്ക് പറ്റിയൊരു വണ്ടിയാട്ടോ. സ്വിഫ്റ്റ് ആരെങ്കിലും തിരയുണ്ടെങ്കിൽ ഓർക്ക് പറ്റിയൊരു വണ്ടിയാണ്. നല്ല എല്ലാ പണിയും കഴിച്ച് വണ്ടിയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ട് വാങ്ങി കൊണ്ടുനടക്കാം. വേറെ താറാറൊന്നും വണ്ടിയുമില്ല. ഓക്കെ. പിന്നെ റിവേഴ്സ് ക്യാമറ ഉണ്ട്, സെബ് ഉണ്ട്, നല്ലൊരു എൽ സി ഡി ഉണ്ട്. ഒക്കെ വണ്ടി ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വണ്ടിയുടെ ബോഡി നോക്കി, ബോഡി മേലെ എന്തെങ്കിലും താറാണ്ട് നോക്കി, ബോഡി ഇപ്പോൾ ഒരു പ്രശ്നമില്ല. നല്ലൊരു വൃത്തിയുള്ളൊരു വണ്ടി തന്നെ കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ ഉപ എടുക്കാൻ, ഉപയോഗിക്കാൻ, എടുക്കാൻ പറ്റിയ വണ്ടി കേട്ടോ. ഞാൻ ഇന്റീരിയർ ഇഞ്ചർ റൂമൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇഞ്ചർ റൂം നോക്കിയോളി. ഇഞ്ചർ റൂമിന് എന്തെങ്കിലും തറാറുണ്ടോ നോക്കിയോളി. ഇതാ ഇഞ്ചർ റൂമിന്റെ ഒരു കുറ്റിയാണിത്. ഒരു കുറ്റിക്ക് ഒരു തറാറൊന്നുമില്ല കേട്ടോ. പിന്നെ എങ്ങനെ പോകുന്ന കഴിഞ്ഞാൽ ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും വണ്ടി മേലില്ല കേട്ടോ. ഒരു പ്രശ്നമില്ല. വണ്ടി നല്ലൊരു വണ്ടി തന്നെയാണ്. ഇതാ ബമ്പർ, ഇത് ഒറിജിനൽ ബമ്പർ തന്നെയാണ് കേട്ടോ, പഴയ ഒറിജിനൽ. ഇതാ ബാറ്ററി ഉണ്ട്, നല്ലൊരു ബാറ്ററി ഉണ്ട് വണ്ടി കേട്ടോ. പിന്നെ ഇതാ അടുത്ത കുറ്റി, ഈ കുറ്റിക്ക് ഒരു താറാറുമില്ല. പിന്നല്ലേ ബോണറ്റാണ്. ബോണറ്റിന് ഒരു താറാറുമില്ല. ബോണറ്റ് മാറ്റിയിട്ടൊന്നുമില്ല, ഒറിജിനൽ തന്നെയാണ് കേട്ടോ. നല്ല കമ്പനി വരുമ്പം ഉണ്ടാണ് എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ഓക്കെ, വണ്ടികളെ ഇഞ്ചർ റൂമിന്റെ പ്രശ്നമില്ല കേട്ടോ. ഓക്കെ, എന്നാ ഇനി അടുത്തത് ഡോറ്. ഈ ഡോറിന് ഒരു പ്രശ്നമില്ല. ഈ ഡോറൊക്കെ ഒറിജിനൽ ഡോർ തന്നെയാണ്, നോക്കിക്കോളി. ഇതാ ഉണ്ടല്ലേ, അതിന്റെ ഓട്ടം കാണിച്ചു തരാം കേട്ടോ. ഓട്ടം ഇനിയിപ്പോൾ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്. ഓക്കെ, ഓടിയത് വണ്ടിട്ടാ. അങ്ങനെ പോന്നിട്ട് ഉള്ളൊക്കെ നല്ല നീറ്റും വൃത്തിയുണ്ട്. ഇതാ ഇതാ ഈ ഡോറ് ഒറിജിനൽ തന്നെയാണ് കേട്ടോ. ഇത് ഒറിജിനൽ തന്നെ ഡോർ കേട്ടോ. ഡോർമിലൊന്നും ഒരു പണി എടുത്തിട്ടില്ല. പിന്നെ ഇതാ സീറ്റ് കവർ, നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവറുണ്ട് വണ്ടിയിൽ. ഏ അതാ നല്ലൊരു L C D ഏ എൽ സി ഡി ഉണ്ട് വണ്ടി മേലെ കേട്ടോ. ഓക്കെ, റിവേഴ്സ് ക്യാമറ ഉണ്ട്, എൽ സി ഡി ഉണ്ട് കേട്ടോ. പിന്നെ ഉള്ളൊക്കെ ഉണ്ട്, ഒക്കെ കറുപ്പ് കളറാക്കി നല്ല വൃത്തിയാക്കിച്ചിട്ടുണ്ടോ അല്ലേ? ഇനി ഡിക്കിക്ക് വന്നാൽ ഡിക്കിൽ നല്ലൊരു സബുണ്ട്, അടിപൊളി സബുണ്ട്. പിന്നെ അല്ലേ, ഉള്ളിലൊന്നും യാതൊരു പ്രശ്നം. ശരിക്ക് നോക്കിക്കോളി. ഇതാ ബോണറ്റ്, ഒറിജിനൽ ബോണറ്റ് തന്നെയാണ്. അല്ല, ഡിക്ക് അതാ ഒറിജിനൽ ഡിക്ക് തന്നെയാണ്. ഡിക്കിനത് താറാറില്ല, മാറ്റിയിട്ടില്ല. ഓക്കെ, ഇതും ഡോർ ഒറിജിനൽ ആട്ടോ. അതിന്റെ ബുക്കൊക്കെ ഇതിലുണ്ട് കേട്ടോ. സർവീസ് ബുക്ക്, എല്ലാ ഐറ്റം ബുക്കുകളും ഇതിലുണ്ട്. ഇൻഷൂറ്, പൊല്യൂഷൻ ടെസ്റ്റ് ചെക്ക് ചെയ്തത്, എല്ലാ വകുപ്പും ഇതിലുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ എന്നാ വണ്ടി നിങ്ങൾ ഫുള്ള് കണ്ടില്ലേ? ഫുള്ള് കണ്ടോളി. ഫുള്ള് കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില പറഞ്ഞാൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരമാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം.